കെ എം സി സി Delhi ഘടകം പ്രസിഡന്റാണ് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ. മുസ്ലിം ലീഗ് ഉന്നത അധികാര സമിതിയാണ് രാജ്യസഭാ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത്. ഭാവിയിൽ യുവാക്കൾക്ക് പ്രാതിനിധ്യം നൽകാനാണ് ലീഗിൻ്റെ തീരുമാനം. അതേസമയം ലീഗ് ഏൽപ്പിച്ചത് വലിയ ഉത്തരവാദിത്വമെന്ന് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ പ്രതികരിച്ചു. ഭരണ ഭരണഘടന സംരക്ഷിക്കലാണ് പ്രധാന ദൗത്യമെന്നും പാർട്ടി അർപ്പിച്ച വിശ്വാസം നിറവേറ്റുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും.
ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള ഒരു സാഹചര്യമാണ് പാർലമെൻറ്റിൽ നമ്മളുടെയൊക്കെ ഒരു ദൗത്യം എന്ന് പറയുന്നത്. ഈ ഭരണഘടന അവിടെ സംരക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിനകത്തൊന്നും പേടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പോൾ ആ ഒരു ദൗത്യവുമായിട്ട് മുന്നോട്ട് പോകാനാണ് പാർട്ടി എനിക്ക് നിർദ്ദേശം നൽകുന്നത്. പാർട്ടി എന്നിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുകയാണ്. ആ വിശ്വാസം കാത്തു സംരക്ഷിക്കേണ്ട ഒരു ബാധ്യതയും എനിക്കുണ്ട്. ആ കാത്തു സംരക്ഷിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ആയിട്ടുമായി മുന്നോട്ട് പോകും എന്ന് മാത്രം ഞാൻ പറയും.